നമസ്കാരം. സാഹസികമായ ചൂതാട്ടത്തിനാണ് പാകിസ്ഥാൻ മുതിർന്നത്. അവരുടെ ആയുധങ്ങളെല്ലാം ഇന്ത്യക്ക് മുന്നിൽ നിഷ്പ്രഭമായി. കൊട്ടിഘോഷിച്ച ചൈനീസ് നിർമ്മിത PL-15 missile പോലും ചാരമായി. നമ്മുടെ ആകാശത്തെ ശത്രുവിൽ നിന്ന് കാത്തത് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് അടക്കമുള്ള ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ്. പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചതിൽ നിർണായകമായ പങ്കാണ് ഈ ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനം വഹിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനി മിറാഷ് പോർ വിമാനം വെടിവെച്ചിട്ടെന്ന് ഇന്ത്യ ഇന്ന് സ്ഥിരീകരിച്ചു. മിറാഷിന്റെ അവശിഷ്ടങ്ങൾ കാണിക്കുന്ന വീഡിയോ കരസേന പങ്കുവച്ചിട്ടുണ്ട്. ശത്രുവിനെ ആകാശത്ത് വെച്ച് തകർക്കുക എന്നതായിരുന്നു ദൗത്യം. ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ വിവരങ്ങളാണ് Air Marshal AK Bharati, Lieutenant General Rajiv Ghai, Vice Admiral AN Pramod, Major General SS Sharda എന്നിവർ വ്യക്തമാക്കിയത്. സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശത്രു ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു, സാഹസികമായ ചൂതാട്ടത്തിന് മുതിരുന്നു. ആ സമയം ഇന്ത്യ കാത്തിരിക്കുകയായിരുന്നു. ക്ഷമയോടെ, തയ്യാറെടുപ്പോടെ ഓരോ നീക്കവും തിരിച്ചറിഞ്ഞ് ഓരോ ചുവടുവെപ്പും നിരീക്ഷിച്ച് ട്രാക്ക് ചെയ്ത് ഒടുവിൽ തകർത്തു. അവർ മുട്ടുകുത്തുന്നു. ഇന്ത്യയുടെ സമഗ്ര വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ സഹായത്തോടെ ആകാശം നമ്മുടേത് തന്നെയായി തുടരുന്നു. നമ്മൾ അവരെ മുട്ടുകുത്തിച്ചു. പാകിസ്ഥാനി മിറാഷ് വിമാനം തകർത്തു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നമ്മുടെ ആകാശത്തെ കാവലാൾ. ആരുടെയും മുന്നിൽ മുട്ടുകുത്താത്ത സദാ സന്നദ്ധവും സജ്ജവുമായ സംവിധാനം. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ചു. അവ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം അസാധാരണമായ പ്രകടനം കാഴ്ചവെച്ചുവെന്ന് Air Vice Marshal AK Bharati പറഞ്ഞു. സൈന്യം പ്രദർശിപ്പിച്ച വീഡിയോയിൽ പാക് വ്യോമസേനയുടെ മിറാഷ് പോർ വിമാനം കഷ്ണങ്ങളായി ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങളും കാണാം. അതിർത്തിയിൽ നിന്നുള്ള ആക്രമണങ്ങളെയെല്ലാം വിജയകരമായി ചെറുത്ത വ്യോമ പ്രതിരോധ സംവിധാനമാണ് കയ്യടി അർഹിക്കുന്നത്. ഇങ്ങോട്ട് വന്ന പോർ വിമാന ഡ്രോൺ ആക്രമണങ്ങളെ ഇന്ത്യ ചെറുത്തെങ്കിലും പാകിസ്ഥാൻ അക്കാര്യത്തിൽ ഒരു രക്ഷയും ഉണ്ടായില്ല. പാകിസ്ഥാനി വ്യോമതാവളങ്ങൾ തകർത്തതിന്റെ വീഡിയോകളും പുറത്തുവിട്ടു. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം ആക്രമിച്ച ശേഷം തീപിടിച്ച ദൃശ്യങ്ങളാണ് ആദ്യം കാട്ടിയത്. ഇസ്ലാമാബാദിൽ വെറും 10 കിലോമീറ്റർ അകലെ മാത്രമാണ് ഈ താവളം. രാജ്യത്തെ സൈനിക ആസ്ഥാനത്തിന് തൊട്ടടുത്താണ് ഈ താവളം. പാക് പഞ്ചാബിലെ റഹീം യാർ ഖാൻ വ്യോമതാവളത്തിൽ നടത്തിയ ആക്രമണത്തിലും കനത്ത നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. ഇന്ത്യൻ സേനകളുടെ പോരാട്ടം തീവ്രവാദികൾക്കെതിരെയായിരുന്നു. എന്നാൽ പാക് സൈന്യം ഭീകരരെ പിന്തുണയ്ക്കുകയും സംഘർഷം വിപുലമാക്കുകയുമായിരുന്നു. കറാച്ചി, ലാഹോർ, ഇസ്ലാമാബാദ് എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങളെ ആക്രമിച്ചതും സംയുക്ത സേന സ്ഥിരീകരിച്ചു. കറാച്ചിയിലെ ഭൂതല വ്യോമ മിസൈൽ കേന്ദ്രമായ മാലിർ കണ്ടോൺമെന്റാണ് ആക്രമിച്ചത്. അതേസമയം ഇന്ത്യക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പാകിസ്ഥാൻ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളടക്കം പൊളിച്ചാണ് വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ മറുപടി നൽകിയത്. കനത്ത തിരിച്ചടി ഏറ്റിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന അവകാശവാദങ്ങളുടെ പൊള്ളത്തരം തുറന്നുകാട്ടിയാണ് സൈന്യത്തിന്റെ മറുപടി. ഇന്ത്യ പാക് സംഘർഷത്തിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ കൃത്യമായി വിവരിച്ചത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞു. കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞ ഭീകരരിൽ ചിലർ ജീവനോടെയുണ്ട് എന്ന തരം പ്രചാരണം പാകിസ്ഥാൻ നടത്തുന്നു. പാകിസ്ഥാൻ തെളിവ് പുറത്തുവിടാത്തത് എന്തെന്ന ചോദ്യത്തിന് അവർ അവരുടെ ജനതയെ ആശയക്കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്നതാകാം എന്നായിരുന്നു സൈന്യത്തിന്റെ മറുപടി. നമ്മുടെ പോരാട്ടം പാക് സൈന്യത്തോടോ ജനങ്ങളോടോ അല്ല, നമ്മെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളോടാണ്. മറ്റ് പ്രചാരണങ്ങളിൽ ഇന്ത്യൻ സൈന്യമല്ല, അവരാണ് മറുപടി പറയേണ്ടതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
operation sindoor ദൗത്യം വിശദീകരിച്ചും പാകിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടും നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആണവ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യവും ഉയർന്നത്. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയോ എന്ന ചോദ്യത്തിന് പാക് ആണവായുധ സ്റ്റോറേജ് കേന്ദ്രം എവിടെയെന്ന് ഇന്ത്യൻ സൈന്യമല്ല പറയേണ്ടത്, അറിയില്ല എന്നായിരുന്നു അവരുടെ മറുപടി.